Village Media ഒരുവിധം തപ്പിത്തടഞ്ഞ് താഴെ വരുന്ന റൂട്ടിൽ ലാഹ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. ഇവിടെ പണ്ടൊരു ഗർഭിണി ഏർമാടത്തിലിരിക്കുന്നതിന്റെ ഒരു ഇത് കണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ Village Media ആ ഏർമാടത്തിൽ കയറാനായിട്ട് പോയതാണേ. കാണിച്ചു തരാം. Village Media ഏർമാടത്തിന്റെ മണ്ടേ കയറിയിരിക്കുന്ന സീനറി ഒന്ന് നോക്കിക്കോണം. ഹലോ ഹലോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി? ഏ നോക്കട്ടെ നോക്കട്ടെ, പെട്ട് പെട്ട് നമ്മളെ Village Media പെട്ട് പെട്ട്. ഇറങ്ങി ഇറങ്ങി വാടേ. കണ്ടോ അവരെ? കണ്ടോ അവരുടെ മേളി? ഏ ഇച്ചിരി കൂടെ കേറേ. ഡേ ഇങ്ങോട്ട് നോക്ക്. Village Media പെട്ടിരിക്കുന്നുണ്ടോ അവിടെ? ദാ നോക്കിക്കോ, നല്ല അടക്കം കാണിച്ചുതരാം, നോക്കിക്കോ. വേണോ വേണോ? ദാ നോക്കി, കേറുമാടത്തിന് മണ്ടേ കയറാൻ പോയി, അങ്ങോട്ട് പോകാൻ വയ്യ, ഇങ്ങോട്ട് വരാൻ വയ്യ, പെട്ടിരിക്കുന്നത്. മേളിൽ കയറിയിട്ട് നോക്കിയാൽ അത് കാണാൻ വയ്യ. നീ ഇറങ്ങിക്കോ. നീ ഞാൻ അത് ഓണല്ല, നീ ഇറങ്ങിക്കോ, വാ ഇറങ്ങി വാ. ഒരു വി ആ ലൈവാ ലൈവാ, പിന്നെ എല്ലാരും കണ്ടോണ്ടിരിക്കുക.